രാഹുകേതു പരിഹാര പൂജയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. രാഹുകേതു പൂജയ്ക്ക് ആവശ്യമായ ടിക്കറ്റുകൾ ക്ഷേത്രത്തിൽ നേരിട്ട് ചെന്നാണ് എടുക്കേണ്ടത്. അഞ്ഞൂറ്, എഴുന്നൂറ്റി അൻപത്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം എന്നിങ്ങനെയാണ് ടിക്കറ്റ് ചാർജുകൾ. ദമ്പതികൾക്ക് ഒരു ടിക്കറ്റിൽ രണ്ടു പേർക്ക് പൂജ ചെയ്യാം. ടിക്കറ്റിന്റെ ചാർജിനനുസരിച്ച് പൂജയ്ക്കിരുത്തുന്ന മണ്ഡപങ്ങളിൽ വ്യത്യാസം വരും. രാവിലെ ആറു മണി മുതൽ ഓരോ ബാച്ചുകളായാണ് പൂജ നടത്തുന്നത്. പൂജ കഴിഞ്ഞ് കാളഹസ്തീശ്വരന് മുന്നിൽ ദർശനം നടത്തിയ ശേഷം പൂജ ചെയ്ത നാഗരൂപങ്ങൾ ശ്രീകോവിലിന് സമീപമുള്ള കാണിക്കയിൽ നിക്ഷേപിക്കണം. പൂജ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല എന്നതും മറ്റ് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പാടില്ല എന്നതും ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ ആചാരപ്രകാരം അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. രാഹുകേതു പൂജ ചെയ്യുന്നവർ മറ്റ് വീടുകൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കി അവരവരുടെ വീടുകളിലേക്ക് പോകുന്നതാണ് കൂടുതൽ നല്ലത്.